മണിപ്പൂർ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് കൃത്യമായ ഒരു പാഠം നൽകുന്നുണ്ടെങ്കിൽ അത് കേരളത്തിനാണെന്ന് ജോൺ ബ്രിട്ടാസ് എം പി. മണിപ്പൂരിൽ പ്രധാനപ്പെട്ട മൂന്ന് വംശങ്ങളുള്ളതുപോലെ കേരളത്തിലും പ്രധാനമായി മൂന്ന് മതവിഭാഗങ്ങളാണുള്ളത്. മറക്കരുത് മണിപ്പൂർ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇരിങ്ങാലക്കുട പൂതംകുളം മൈതാനിയിൽ സംഘടിപ്പിച്ച മതേതര സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നിച്ചു കഴിഞ്ഞ മൂന്ന് വംശങ്ങൾക്കിടയിൽ വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും മതിലുകൾ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത പരീക്ഷണശാല കേരളമാണെന്ന് നമ്മൾ തിരിച്ചറിയണമെന്നും ജോൺ ബ്രിട്ടാസ് എം പി കൂട്ടിച്ചേർത്തു.
യഥാർത്ഥത്തിൽ സ്വാഗത പ്രാസംഗികനും നമ്മുടെ പ്രിയങ്കരിയായ ബിന്ദു ടീച്ചറും സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, മണിപ്പൂർ ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇടതുപക്ഷ എം പിമാരുടെ സംഘത്തിൻ്റെ ഭാഗമായി ആ സംസ്ഥാനം സന്ദർശിച്ചപ്പോൾ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞ ചില ഏടുകളാണ്. ഒരുപക്ഷെ ഇരിഞ്ഞാലക്കുടയിൽ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മൂവായിരം കിലോമീറ്ററോളം ദൂരെ കിടക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ഇത്തരമൊരു സമ്മേളനം നടക്കുന്നത്. ലോകത്തിന്റെ ഏത് ഭാഗത്തും അനീതികൾ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന ആർജവമുള്ള മലയാളി മനസ്സിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഇന്നത്തെ ഈ സമ്മേളനം. ബിന്ദു ടീച്ചർ അയോധ്യയെക്കുറിച്ചും ഗുജറാത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഒരുപക്ഷെ എൻ്റെ മാധ്യമ പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു ബാക്കിപത്രം അപഗ്രഥിക്കുമ്പോൾ ഈ ദുരന്തങ്ങളൊക്കെ നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യമോ നിർഭാഗ്യമോ എന്നെ തേടിയെത്തിയിരുന്നു എന്നുള്ളതാണ് ഈ ഒരു സംഭവവാസങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ എനിക്ക് അടിവരയിടാനുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഒരു ശൈത്യനാളിൽ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായി നമ്മൾ കണ്ടിരുന്ന ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിച്ചപ്പോൾ അന്ന് ഞാൻ എഴുതിയ രണ്ട് മൂന്ന് വരികൾ ഇന്നും എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടപ്പുണ്ട്.
നമ്മുടെ മതേതര ഇന്ത്യക്ക് ചരമക്കുറിപ്പെഴുതാനുള്ള ഒരു യാത്രയായിരുന്നു അയോധ്യയിലേക്കുള്ളത് എന്ന് ഞങ്ങൾ ആരും നനച്ചിരുന്നില്ല എന്നുള്ളതാണ് അന്ന് ഞങ്ങൾ എഴുതിയ ആ വാക്ക്. ഇന്ന് നമ്മൾ മണിപ്പൂരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ അടിത്തറ പാകിയത് അയോധ്യയിലെ ബാബറി മസ്ജിദിന്റെ തകർക്കലുമായി ബന്ധപ്പെട്ടാണ്. അന്ന് ഇന്ത്യ ഇരുണ്ടു തുടങ്ങി എന്ന് ഇടതുപക്ഷം പറഞ്ഞപ്പോൾ ഏ അതൊരൊറ്റപ്പെട്ട സംഭവം മാത്രം, യഥാർത്ഥത്തിൽ ഇന്ത്യ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കളുണ്ടായിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു പോലും പറഞ്ഞു, അയോധ്യ കഴിഞ്ഞതോടുകൂടി ഇനി ഇന്ത്യ സംഘർഷരഹിതമായ പാതയിലേക്ക് പ്രവേശിക്കും. പ്രധാനമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു. അന്നെനിക്ക് തോന്നുന്നു ഡോക്ടർ ബിന്ദുവിന്റെ ഏ എന്താണ് സഹപങ്കാളി സഖാവ് എ വിജയരാഘവൻ എന്ന ലോക്സഭാ അംഗമാണ്. അന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അന്ന് വിജയരാഘവൻ അന്ന് ലോക്സഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, വർഗീയ ശക്തികളെ നിങ്ങൾ അഴിച്ചുവിടുകയാണ്, ഈ അഗ്നിജ്വാലകൾ ഓരോ സംസ്ഥാനത്തേക്കും പടരും, ഇതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിനുള്ള ശക്തി മാത്രമേ ഒരു പ്രതിബന്ധമാവുകയുള്ളൂ. മണിപ്പൂർ പതിനൊന്നാമത്തെ മാസമാണ് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു പരിപാടിയിൽ വരണമെന്ന് ഡോക്ടർ ബിന്ദുവും വിജയും ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെയുള്ള മണിപ്പൂരിലുള്ള ചില എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു. അപ്പോൾ അവരുടെ പരാതി, തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങളെ കൈവിട്ടോ, ഇവിടെ ഇപ്പോഴും അക്രമങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്, അറുപതിനായിരത്തോളം ജനങ്ങളിപ്പോഴും അഭയാർത്ഥികളായി ക്യാമ്പുകളിൽ കഴിയുന്നു, പലായനം ചെയ്ത പതിനായിരങ്ങൾ വേറെ, ഞങ്ങളെ മറക്കരുത്, ഞങ്ങളെ കൂട്ടിപ്പിടിക്കണം, കേരളമെങ്കിലും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് Irinjalakuda എന്നുള്ള സ്ഥലം അറിയുണ്ടാവില്ല, ആ സ്ഥലത്ത് അഞ്ചാം തീയതി ഒരു ഒത്തുചേരലുണ്ട്, അത് മറക്കരുത് മണിപ്പൂർ എന്നുള്ള പേരിലാണ്. ഐതിഹാസികമായ ഒരുപാട് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇരിഞ്ഞാലക്കുടയുടെ മണ്ണ് ഇത്തരമൊരു ഉദാത്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തുന്നു എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്.
മണിപ്പൂരിൽ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച, ഒരുപക്ഷേ വാർത്താ മാധ്യമങ്ങളൊക്കെ മീഡിയയൊക്കെ മോഡിയായതുകൊണ്ട് തന്നെ പലപ്പോഴും യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം നമ്മുടെ വായനക്കാരും പ്രേക്ഷകരും അറിയുന്നില്ല. മൂന്ന് വംശങ്ങൾ, കുക്കി, നാഗ, മെയ്ത്തി. അതിൽ മെയ്ത്തിയും നാഗയും തമ്മിലാണ്, മെയ്ത്തിയും കുക്കിയും തമ്മിലാണ് പോരാട്ടമെന്ന് നമ്മുടെ പത്രങ്ങൾ എഴുതുന്നു. അല്ല, വർഗീയ ശക്തികളും ജനങ്ങളും തമ്മിലാണ് മണിപ്പൂരിലെ പോരാട്ടം. അതിന് ഇരകളാകുന്നു, ബലികളാകുന്നു. അതാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള ജനങ്ങൾ. ഇംഫാൽ താഴ്വരയിൽ ഇന്ന് ഒരു കുക്കി പോലുമില്ല. വംശീയ കലാപത്തിന്റെ ഇരയായി ആ നഗരം ഇപ്പോൾ നിൽക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഒരു പ്രത്യേക വിഭാഗത്തെ നമ്മൾ ആട്ടിപ്പായിക്കുന്നു. എന്താകും നമ്മുടെ ഈ നാടിന്റെ ഗതി? മണിപ്പൂരില് ആ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് നിന്ന് ഒരു വിഭാഗത്തെ പൂർണ്ണമായും തുടച്ചു മാറ്റി. അതുപോലെ മണിപ്പൂരിന്റെ കുന്നുംപുറത്ത് നിന്ന് മെയ്ത്തുകളെയും തുടച്ചു മാറ്റി. ഒരു സംസ്ഥാനം രണ്ടായി പിളർന്നിരിക്കുന്നു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വലിയൊരു ഭിത്തി അവിടെ ഉയർന്നിരിക്കുന്നു. പ്രതിരോധ സെക്രട്ടറി ആയിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞു, നമ്മുടെ രാജ്യത്തൊരു കലാപം നടക്കുന്നുണ്ടെങ്കിൽ ആ കലാപം നാൽപ്പത്തെട്ട് മണിക്കൂറിനപ്പുറത്തേക്ക് നീളുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ശക്തരായ വ്യക്തികളുടെ കൈയുണ്ടാകും. ഭരണകൂടത്തിന്റെ പിന്തുണയില്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ ഒരു കലാപവും നാൽപ്പത്തെട്ട് മണിക്കൂറിനപ്പുറത്തേക്ക് നീണ്ടു നിൽക്കില്ല എന്ന്. പതിനൊന്ന് മാസമായി മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് ആൾക്കാർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരു അസംബന്ധമായിരിക്കുമെന്ന് മണിപ്പൂരിലുള്ള രാഷ്ട്രീയ നേതാക്കളെല്ലാം പറഞ്ഞു. അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അനുവദിക്കുമെന്ന് പറയുന്നു. പക്ഷേ അവരെയൊന്നും പോളിംഗ് ബൂത്തിലേക്ക് വിടില്ല എന്നും അവിടെയുള്ള വർഗീയ സംഘടനകൾ പരസ്യമായി വെല്ലുവിളി മുഴക്കുന്നു. മണിപ്പൂരിൽ നിന്ന് പലായനം ചെയ്ത ആയിരങ്ങൾ അവരാർക്ക് വോട്ട് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരമില്ല.
എന്നോട് പലരും പറഞ്ഞു, എന്തിനാണ് മലയാളികൾ ഇത്രത്തോളം മണിപ്പൂരിനെ കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നത്? മണിപ്പൂര് സന്ദർശിച്ചൊരു കാര്യം എനിക്ക് മനസ്സിലായി. മണിപ്പൂർ ഏതെങ്കിലും സംസ്ഥാനത്തിന് കൃത്യമായ ഒരു പാഠം നൽകുന്നുണ്ടെങ്കിൽ അത് കേരളത്തിനാണ്. അതെന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. മണിപ്പൂരിൽ പ്രധാനപ്പെട്ട മൂന്ന് വംശങ്ങളാണുള്ളത് എന്നതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട മതവിഭാഗങ്ങളാണ് കേരളത്തിലുള്ളത്. ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ഈ മൂന്ന് വംശങ്ങളെ തമ്മിൽ തല്ലി നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ അപഹരിച്ച് വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും കനത്ത മതിലുകൾ അവിടെ ഉയർത്താൻ കഴിഞ്ഞു എങ്കിൽ അവരുടെ അടുത്ത പരീക്ഷണശാല കേരളമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു കഥയുണ്ട്, ഒരുപക്ഷെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിച്ചതായിരിക്കും. ഒരാള് യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പാവം പാമ്പും കുഞ്ഞിനെ പട്ടിയും പൂച്ചയുമൊക്കെ ഇങ്ങനെ ആക്രമിക്കുന്നു. പരിക്കേറ്റ പാമ്പും കുഞ്ഞിനെ അയാള് സംരക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നു. അശോകൻ ചെരുവിലാണ് കഥയൊക്കെ എഴുതുന്നത്. ഇത് അശോകന്റെ കഥയല്ല കേട്ടോ, ഇത് പണ്ടുള്ള കഥയാണ്. അപ്പോൾ പാമ്പ് വളരുന്നു. അത് പെരുമ്പാമ്പായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പാമ്പിനോടുള്ള സ്നേഹം വർദ്ധിക്കുന്നു. പാമ്പ് വലിയ രൂപത്തിലേക്ക് എത്തി. പൊടുന്നനെ ഒരു ദിവസം താൻ ഓമനിച്ച് വളർത്തുന്ന പൂച്ചയെ കാണാനില്ല. അപ്പോൾ ആ ഈ വ്യക്തി വിചാരിച്ചു, പാമ്പിന് വിശന്നിട്ട് പൂച്ച എത്തുന്നതായിരിക്കാം, പോട്ടെ സാരമില്ല എന്ന്. ഏതാനും ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ പട്ടിയെ കാണുന്നില്ല. അപ്പോഴും അദ്ദേഹം ആശ്വസിച്ചു, വിശന്നിട്ടല്ലേ പട്ടിയെ തിന്നിട്ടുണ്ടാവും, പോട്ടെ സാരമില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്കാകെ ഉത്കണ്ഠയും ആകുലതയും. താൻ ഓമനിച്ച് വളർത്തിയ പാമ്പ് ഒന്നും കഴിക്കുന്നില്ല, ഭക്ഷണേ കഴിക്കുന്നില്ല. എന്നോട് വിജയ ഭക്ഷണേ കഴിക്കുന്നില്ല. ഈ വിജയ എൻ്റെ കൂടെ കേരള വർമ്മ കോളേജിൽ പഠിച്ച കേട്ടാ, ഞാൻ ജൂനിയറായിരുന്നു. അപ്പൊ വിജയ, ഈ പാമ്പൊന്നും കഴിക്കാത്തപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഓമനിച്ച് വളർത്തുന്നതല്ലേ, അതിലുള്ള ആധിക്യം. മാത്രമല്ല, പാമ്പ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. പാമ്പിന് ഇയാളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി പാമ്പ് ഇദ്ദേഹം കിടന്നുറങ്ങുമ്പോൾ അതിനടുത്ത് വന്ന് കിടന്നുറങ്ങുന്നു. അദ്ദേഹം ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഇത്രയും വർഷം വർദ്ധിച്ച വളർത്തിയ ഈ പാമ്പ് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, എന്നോട് ചേർന്ന് കിടക്കുകയാണ്. ഒരുപക്ഷെ ഈ പാമ്പിന്റെ അവസാനത്തെ നാളുകളായിരിക്കാം. എങ്ങനെയാണ് ഞാൻ ഈ പാമ്പിനെ രക്ഷപ്പെടുത്തുക എന്ന്?
ഡോക്ടർക്ക് സംശയം തോന്നി. ഡോക്ടർ ചോദിച്ചു, അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും വല്ല സംഭവവാസങ്ങളുണ്ടായിരുന്നു? ഇല്ല, ഒന്നുമില്ല, ഒരു പൂച്ച പോയി, ഒരു പട്ടി പോയി. ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ അളവെടുക്കാൻ വേണ്ടിയാണ് ഈ പാമ്പ് നിങ്ങളോട് ചേർന്ന് കിടക്കുന്നത്. അടുത്ത ഇര ഉന്നം നിങ്ങളാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു കിരീടവുമായി തൃശ്ശൂരേക്ക് ഒരാൾ വരുന്നത് ഈ പാമ്പ് ഇവിടെ കിടക്കുന്നതിന് തുല്യമാണ്. ഇതും നമ്മൾ മനസ്സിലാക്കണം. ആ പാമ്പാണ് ഇന്ന് പല രൂപത്തിലും വരുന്നത്. ക്രിസ്മസിന്റെ നാളിൽ അരമനകളുടെ പടികൾ ബി ജെ പി നേതാക്കൾ ചവിട്ടി നിരങ്ങുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു പാമ്പ് വരുന്നുണ്ട്. ആ പാമ്പിനെ കുറിച്ചുള്ള ജാഗ്രതയാണ് നമുക്ക് വേണ്ടത് എന്ന്. മണിപ്പൂരിൽ ഞങ്ങൾ പോയപ്പോൾ അവിടുത്തെ ആർച്ച് ബിഷപ്പ് ഞങ്ങളെ ചില പള്ളികളിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് എഴുപത് വയസ്സായി, അദ്ദേഹം ഇപ്പോൾ റിട്ടയർ ചെയ്തു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ളൊരു കലാപം കണ്ടിട്ടില്ല. മാത്രമല്ല, ഇത് വംശീയ കലാപം മാത്രമല്ല, ഇത് വർഗീയ കലാപം കൂടിയാണ്. ഇംഫാൽ താഴ്വരയിലെ ഇരുന്നൂറോളം പള്ളികൾ തകർക്കപ്പെട്ടു. മലയാളി കന്യാസ്ത്രീകളും അച്ഛന്മാരൊക്കെ നടത്തുന്ന സ്കൂളുകൾ. വേദനയോടെ ആ ആർച്ച് ബിഷപ്പ് പറഞ്ഞു, ഈ സ്കൂൾ നോക്കുക, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിദ്യാർത്ഥികളും ഇവിടെ മേത്തി വിഭാഗത്തിലുള്ളവരാണ്. ഈ വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുത്തു. ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഒരു ക്ലാസ് മുറിയിൽ ഒളിച്ച് ജനലിലൂടെ നോക്കിയപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചിറങ്ങിയവരാണ് തീപ്പന്തവുമായി ഈ സ്കൂൾ കത്തിക്കാൻ വന്നത്. ഞങ്ങൾക്ക് അവരോട് വിഷമമില്ല, അവരെ അങ്ങനെ ആക്കി തീർത്തവരോടാണ് ഞങ്ങളുടെ വിഷമം. മുസഫർ നഗറിൽ ഞാൻ പോയി, സുഭാഷ് നെല്ലി ഉണ്ടായിരുന്നു. ഒരു പിഞ്ച് മുസ്ലിം കുട്ടിയെ ആ സ്കൂളിന്റെ അധ്യാപിക ആ കുഞ്ഞിന്റെ സഹപ്രവർത്തകരെ കൊണ്ട് മാറി മാറി പീഡിപ്പിച്ചു, മർദ്ദിച്ചു. മുഹമ്മദിന്റെ കുട്ടിയാണ്, മുസ്ലിം കുട്ടി, മുഹമ്മദിന്റെ കുട്ടിയാണ്, അവൻ മർദ്ദിക്കപ്പെടേണ്ടതാണ് എന്ന് ആ സ്ത്രീ ആക്രോശിച്ചുകൊണ്ടിരുന്നു.
സുഭാഷ് ഡൽഹിയും ഞാനും കൂടി അവരുടെ വീട്ടിൽ പോയി. ദരിദ്രരായിട്ടുള്ള ആൾക്കാർ പശ്ചിമ യു പിയിൽ ഒരു തകര ഷെഡിന്റെ അടിയിൽ കിടക്കുകയാണ്. ആ കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിന്റെ മുഖമൊക്കെ ചുമന്ന് ശരീരം മുഴുവൻ ചുമന്നിരിക്കുക. അതുവരെ ചിരിച്ച് കളിച്ച് കിടന്ന ആ കുഞ്ഞ് മൗനത്തിലേക്ക് ആഴ്ന്നു. ആ കുഞ്ഞിന്റെ മനസ്സിലുള്ളത് തന്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ മർദ്ദിപ്പിക്കുക. ലോകത്തെവിടെയെങ്കിലും ഇതുപോലുള്ള വിദ്വേഷവും വർഗീയതയും ഈ രൂപത്തിൽ പത്തി പടർത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
മാറ്റിയെടുക്കുന്നതിനുള്ള കരുക്കൾ നീക്കുന്ന സംഘപരിവാര ശക്തികളുടെ സംഘടിത പരിശ്രമങ്ങൾക്കെതിരെ ഇന്ത്യൻ ജനത ഒന്നായി ഉണർന്നു വരേണ്ടുന്ന ചരിത്ര സന്ദർഭത്തിലാണ് ഇന്ന് നാമുള്ളത്. നമ്മുടെ നാടിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി തുടരണോ അതോ ഒരു മതാധിപത്യ ധനാധിപത്യ രാജ്യമായി തുലഞ്ഞു പോകണമോ എന്ന വളരെ നിർണായകമായ ചോദ്യം ഉയർന്നു നിൽക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. ഗുജറാത്തിനെയും അയോധ്യയെയും ഒക്കെ തന്നെ ഹിന്ദുത്വത്തിന്റെ രാസപരീക്ഷണശാലയാക്കി മാറ്റിക്കൊണ്ട്, കലാപങ്ങൾ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് ഹിംസാത്മകമായ രീതിയിലുള്ള വർഗീയ മുദ്രാവാക്യങ്ങൾ മുഴക്കുമ്പോൾ മറുവശത്ത് രാജ്യത്തിന്റെ പൊതുസമ്പത്തായ ഭൂമി, വനസമ്പത്ത്, ഖനിജ സമ്പത്ത്, ഊർജ സമ്പത്ത് ഇതെല്ലാം തന്നെ ഇഷ്ടം പോലെ കൊള്ളയടിക്കാൻ സ്വകാര്യ കുത്തകകൾക്ക് യഥേഷ്ടം സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഭരണാധികാരികളെയാണ് കേന്ദ്ര ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നാം കണ്ടത്. ഇന്ത്യയുടെ പൊതുസമ്പത്താകെ ലാഭക്കൊതിയന്മാരായിട്ടുള്ള ബഹുരാഷ്ട്ര കുത്തകകൾക്ക് കൈമാറ്റം ചെയ്യുന്ന കങ്കാണി പണിയിൽ അഭിരമിക്കുമ്പോൾ മറുവശത്ത് വർഗീയ സംഘർഷങ്ങൾക്ക് ചൂട്ടുപിടിക്കുകയാണ്. ഇവിടെ നാം കണ്ട നാടകത്തിൽ അവതരിപ്പിച്ചതുപോലെ മണിപ്പൂർ അതിന്റെ മറ്റൊരധ്യായമാണ്. ഈ വർഗീയത ഉയർത്തിവിടുന്ന കോലാഹലങ്ങളുടെ മറ്റൊരധ്യായമായിട്ട് വേദനാജനകമായിട്ടുള്ള ഒട്ടനവധി അനുഭവങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മണിപ്പൂർ നമ്മളെ വേദനിപ്പിക്കുന്നത്. മണിപ്പൂരിൽ ഈ നാടകത്തിൽ നമ്മൾ കണ്ടതുപോലെ മലമ്പ്രദേശങ്ങളിൽ അധിവസിച്ചു പോരുന്ന കുക്കി ജനത അവരുടെ ദാരിദ്ര്യത്തിൽ വിഷമതകളിൽ സഹായമായി എത്തിയ കന്യാസ്ത്രീ അമ്മമാരും വൈദികരുമൊക്കെ ചൂണ്ടിക്കാണിച്ച വഴിയിലൂടെ ക്രൈസ്തവ മതം സ്വീകരിച്ചു എന്ന കാരണം കൊണ്ടാണ് താരതമ്യേന സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലുള്ള മെയ്തി വംശജരുടെ വിഭാഗത്തിൽപ്പെടുന്ന ബീരേൻ സിംഗ് മുഖ്യമന്ത്രിയായി വരുമ്പോൾ സംഘപരിവാര നേതൃത്വത്തിൽ കുക്കി ക്രൈസ്തവർക്കെതിരായിട്ടുള്ള വലിയ ആക്രമണങ്ങൾ നടന്നത്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് സംസാരിച്ചു. മുൻ M L A K U Arunan, Ashokan Cheruvil, L D F convener Ullas Kalakkattu, C P I M ജില്ലാ കമ്മിറ്റി അംഗം K R Vijaya, C P I ജില്ലാ കൗൺസിൽ അംഗം N K Udayaprakash, C P I M area secretary V A Manoj Kumar, ഘടകകക്ഷി നേതാക്കളായ രാജു പാലത്തിങ്കൽ, പാപ്പച്ചൻ വാഴപ്പള്ളി എന്നിവർ സന്നിഹിതരായിരുന്നു. സി പി ഐ മണ്ഡലം സെക്രട്ടറി പി മണി സ്വാഗതവും ടി കെ വർഗീസ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.